സർവജ്ഞാനത്തിനുറവിടമാം ദേവാ നീ. നിതാന്തവത്സരോത്സുകം നിതാന്തവത്സരോത്സുകം.
ജീവിത നൈപുണ്യം എന്നുള്ളത് നിങ്ങൾ ആർജിക്കേണ്ടുന്ന ഒരു മുൻഗണനയും കൂടി നൽകേണ്ടതായി.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വീണ്ടും ഒരു പ്രവേശനോത്സവത്തിന് തിരികൊളുത്തിരിക്കുകയാണ്. +1 വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവമാണ് ഇന്ന് Malayala Janatha News ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഇന്നത്തെ പ്രവേശനോത്സവം നടക്കുന്ന സ്കൂളുകളുടെ വിശേഷങ്ങളാണ് ഇന്ന് Malayala Janatha News വഴി പങ്കുവെക്കുന്നത്. മണക്കാട് VHSCയും അതോടൊപ്പം തന്നെ HSSലെയും കുട്ടികളുടെ പ്രവേശനോത്സവം എങ്ങനെയാണ് എന്നാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. ഇതിൽ VHSSലെ പ്രധാനപ്പെട്ട അധ്യാപകരും അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ നവാഗതരായ വിദ്യാർത്ഥികളും ഇവിടെ ഒത്തുകൂടുന്നുണ്ട്. അതോടൊപ്പം തന്നെ HSSൽ IAS ഉദ്യോഗസ്ഥ
കൂടിയായ ശ്രീമതി ദിവ്യ എസ് അയ്യറാണ് വരവേൽപ്പ് 2025 എന്ന +1 പ്രവേശന ഉത്സവം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയത്. നിറഞ്ഞ സാന്നിധ്യമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. വിദ്യാർത്ഥികൾക്കുള്ള ഗിഫ്റ്റായി തന്നെ പഴയ കാലഘട്ടത്തിലുണ്ടായിരുന്ന മഷിപ്പെൻ അഥവാ ഹീറോ പെൻ നൽകിക്കൊണ്ടാണ് കുട്ടികളെ വരവേറ്റത്. അതോടൊപ്പം മുൻപ് പഠിച്ച് പാസ്സായ കുട്ടികൾക്കുള്ള സമ്മാനദാനവും വിതരണം ചെയ്തു. ഏറ്റവും ശ്രദ്ധേയമായത് ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ സന്ധ്യ എന്ന ഈ കുട്ടി വരച്ച ദിവ്യ എസ് അയ്യരുടെ ചിത്രമായിരുന്നു. കൈക്ക് സ്വാധീനമില്ലാത്ത, കാലിന് സ്വാധീനമില്ലാത്ത സന്ധ്യ വരച്ച ചിത്രം അത് ദിവ്യ അയ്യർക്ക് നൽകിയപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവർ ആ ചിത്രം സന്ധ്യയിൽ നിന്ന് ഏറ്റുവാങ്ങിയത്. പ്രവേശന ഉത്സവം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം കുട്ടികൾക്ക് മോട്ടിവേഷൻ നൽകുന്ന നല്ലൊരു കഥയും അതോടൊപ്പം തന്നെ നല്ലൊരു ക്ലാസ്സും എടുത്തുകൊണ്ടാണ് ദിവ്യ അയ്യർ മടങ്ങിയത്.
എന്നുള്ളതിലുപരിയായി ജീവിത നൈപുണ്യം എന്നുള്ളത് നിങ്ങൾ ആർജിക്കേണ്ടുന്ന ഒരു മുൻഗണനയും കൂടി നൽകേണ്ടതായിട്ടുണ്ട്.
വരവേൽപ്പ് 2025 എന്ന പേരിലാണ് ഈ വർഷത്തെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച പ്രോഗ്രാമിന് പ്രിൻസിപ്പൽ കൂടിയായ സജി എം സ്വാഗതം പറഞ്ഞു. PTA president Eid Mubarak അധ്യക്ഷത വഹിച്ച പ്രോഗ്രാമിന്റെ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചത് ശ്രീവരാഹം ഡിവിഷൻ കൗൺസിലർ ശ്രീ ഹരികുമാർ ആയിരുന്നു. വ്യത്യസ്തമായ നിലയിൽ തന്നെയാണ് ഈ പ്രവേശനോത്സവം വരവേൽപ്പ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചത്. പുത്തൻ ഉണർവും പുത്തൻ രചനയും പ്രോത്സാഹിപ്പിക്കുന്നതിന് നവാഗതർക്ക് മഷിപ്പേന നൽകിക്കൊണ്ടായിരുന്നു ഈയൊരു പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ഇതിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സീനിയർ ഹയർ സെക്കൻഡറി അധ്യാപകൻ ഹരി പി, PTA president Sulaiman, 2022-ലെ പരീക്ഷയിൽ 1200-ൽ 1200 മാർക്ക് നേടുകയും ഈ വർഷം കേരള സർവകലാശാല സോഷ്യോളജി ബിരുദം ഒന്നാം റാങ്ക് നേടുകയും ചെയ്ത ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥി ജ്യോതിക സുരേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
സരോത്സുകം നിതാന്തവത്സരോത്സുകം.
സരോത്സുഖം നിതാന്തവത്സരോത്സുഖം.
ഇക്കഴിഞ്ഞ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഈ ചടങ്ങിൽ ആദരിക്കുകയും അവർക്കുള്ള സമ്മാനം വിതരണം ചെയ്യുകയും ചെയ്തു.
Anjana SS, Aparna Anil, Sneha S Anilkumar, Aisha Abdul Wahab, Anjana Suresh, Farsana J, Arya VS, Bismi A, Safna N, Aswathy S Nair, Vismaya Sabu, Soliha S.
എല്ലായിടത്തും എന്നതുപോലെ NSSന്റെ വിദ്യാർത്ഥിനികളായിരുന്നു ഏറ്റവും കൂടുതൽ ഇവിടെ മികച്ചു നിന്നത്. നവാഗതർക്കുള്ള ഒരുക്കങ്ങൾ സജ്ജീകരിക്കാനും ഇവർ മുൻപന്തി തന്നെ ഉണ്ടായിരുന്നു. ഇതുകൂടാതെ മണക്കാട് കാർത്തിക തിരുനാൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ VHSE വിദ്യാർത്ഥികളുടെ പ്രവേശന ഉത്സവം വോയേജ് 2025 എന്ന പേരിലാണ് നടത്തിയത്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഡെപ്യൂട്ടി ഡയറക്ടർ കരിക്കുലം ശ്രീ ഉബൈദുള്ള നിർവഹിച്ചു. ശ്രീവരാഹം വാർഡ് കൗൺസിലർ ഹരികുമാർ അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ VHSE principal Praveen Prakash സ്വാഗതവും Career Guidance and Counselling Cell State Coordinator Doctor Santhosh മുഖ്യ പ്രഭാഷണവും നടത്തി. ഈ ചടങ്ങിൽ PTA, SMC അംഗങ്ങൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. കോഴ്സുകളെ പരിചയപ്പെടുത്തുന്ന സ്വാഗത സെമിനാറും പൊതു വിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര വിദ്യാർത്ഥി രക്ഷകർത്തൃ അധ്യാപക ശാക്തീകരണ പരിപാടി കൂടെയുണ്ട് കരുത്തേകാം എന്ന പദ്ധതിയുടെ വിശദീകരണവും കരിയർ മാസ്റ്റർ അനുപമയുടെ നേതൃത്വത്തിൽ നടന്നത് വ്യത്യസ്തത പുലർത്തുകയുണ്ടായി. കരിക്കുലം ശ്രീ ഉബൈദുള്ള ഉദ്ഘാടനം നിർവഹിച്ച ഈ ചടങ്ങിന്റെ സാക്ഷികളായി പൂർവ്വ വിദ്യാർത്ഥികളും നവാഗതരായ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും പങ്കെടുത്തു. ഉദ്ഘാടന ശേഷമുള്ള ഉബൈദുള്ളയുടെ പ്രഭാഷണം ഇങ്ങനെയായിരുന്നു. സമകാലിക സാഹചര്യത്തിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം അത് സർവനാശമാണ് എന്നും പെൺകുട്ടികൾ അത് ഉപയോഗിക്കില്ല എന്നും എന്നാൽ പെൺകുട്ടികളാണ് ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ അത് എല്ലാ പെൺകുട്ടികൾക്കും അപമാനമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലഹരി എന്ന മഹാ തിന്മയ്ക്കെതിരെ നാം എല്ലാം പോരാടണമെന്നും വിദ്യാർത്ഥികൾ അതിനെതിരെ ഉണരണമെന്നും വിദ്യാർത്ഥിനികൾക്ക് പ്രത്യേകം അതിൽ പങ്കുവയ്ക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നവാഗതരായി കടന്നു വന്ന വിദ്യാർത്ഥിനികളെയും രക്ഷിതാക്കളെയും സ്വീകരിക്കാനായി VHSCയിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിനികൾ മുന്നിൽ നിന്ന് നയിച്ചത് ശ്രദ്ധേയമായിരുന്നു. പ്രവേശനോത്സവത്തിൽ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി സുന്ദരികളായിട്ടായിരുന്നു വിദ്യാർത്ഥിനികൾ സ്കൂളിലേക്ക് എത്തിയത്. ഇനി മുതൽ സ്കൂൾ നിർദ്ദേശിക്കുന്ന യൂണിഫോമാണ് ധരിക്കേണ്ടത്. സ്കൂളിലെ നിർദ്ദേശങ്ങൾ എങ്ങനെയാണ്, സ്കൂളിലെ ചിട്ടകൾ എല്ലാം അധ്യാപകർ പ്രത്യേകം പ്രത്യേകം ക്ലാസ് എടുത്ത് അവതരിപ്പിച്ചു. ഓരോ കോഴ്സിൻ്റെയും ഓരോ ട്രേഡിൻ്റെയും പ്രാധാന്യം വിശദീകരിച്ചുകൊണ്ടുള്ള ക്ലാസ് കുട്ടികൾക്ക് നല്ലൊരു ദിശാബോധമാണ് നൽകിയത്. ഹയർ സെക്കൻഡറി തലത്തിലുള്ള പുതിയ സമയമാറ്റ ക്രമീകരണവും ചർച്ച ചെയ്യപ്പെട്ടു. കൂടുതൽ സമയം പഠിക്കാനായി നീക്കിവെക്കുമ്പോൾ തീർച്ചയായും അത് കൂടുതൽ പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധ്യത ഉള്ളതാണ് എന്നും അത് ബോധോദയമുണ്ടായിക്കൊണ്ടാണ് പാരൻസ് പ്രത്യേകം അതിനെ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ തയ്യാറാകേണ്ടതെന്നും അധ്യാപകർ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസമാണ് കേരളത്തിന്റെ മുഖമുദ്ര എന്നും വിദ്യാഭ്യാസത്തിൽ മേൽക്കൈ കൊയ്യാൻ നമുക്ക് സാധിക്കേണ്ടതെന്നും അധ്യാപകർ രക്ഷിതാക്കളെ ധരിപ്പിച്ചു.
അപ്പോൾ ഇതാണ് പ്രവേശനോത്സവത്തിന്റെ വിശേഷങ്ങൾ. പുതിയൊരു നവാഗതർക്കുള്ള ആശംസകൾ കൈമാറിക്കൊണ്ടും അവർക്കുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടാണ് സ്കൂളുകൾ അവരെ വരവേറ്റത്. എന്തായാലും നല്ലൊരു തലമുറ വാർത്തെടുക്കാൻ, വിദ്യാസമ്പന്നരായ ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ഇന്ന് സർക്കാർ ഏർപ്പെടുത്തുന്നത്. ഇതിന്റെ വിശേഷങ്ങളാണ് Malayala Janatha News വഴി പങ്കുവച്ചത്. ഇത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ടുകൾ ഞങ്ങൾ അറിയിക്കുക. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.